ജില്ലയിലെ തൈക്കാട്ടുശ്ശേരി പൂച്ചാക്കലിൽ ദളിത് യുവതിയെ ക്രൂരമായി മർദ്ദിച്ച പ്രതികളെ പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരം അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എ കെ ശശി ഉദ്ഘാടനം ചെയ്തു ജില്ലയിലെ തൈക്കാട്ടുശ്ശേരി പൂച്ചാക്കലിൽ നിലാവെന്ന ദളിത് യുവതിയെ ക്രൂരമായി മർദ്ദിച്ച പ്രതികളെ പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരം അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ ദളിത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എ കെ ശശി ഉദ്ഘാടനം ചെയ്തു ഒരു പൊതുനിരത്തിൽ അതി അതിക്രൂരമായി മർദ്ദിച്ച് വസ്ത്രം വലിച്ചു കീറി അവളെ രണ്ട് മൂന്ന് പേര് ചേർന്ന് ജനിപ്പിക്കാൻ പ്രായമുള്ള അച്ഛനേക്കാൾ പ്രായമുള്ള ഒരാൾ ഉൾപ്പെടെ നാലഞ്ച് ഈ പറഞ്ഞത് പോലെ നരാധമെന്ന ആൾ ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദി ആൾക്കൂട്ടമർദ്ദനം ആൾക്കൂട്ടമർദ്ദനമാണ് ഒരു പൊതുസ്ഥലത്ത് പത്തൊൻപതൊരു വയസ്സായ ഒരു കുട്ടിയെ ആൾക്കൂട്ടമർദ്ദനം ചെയ്യുന്നത് ഇവിടെ ഈ രാജ്യത്ത് മറ്റൊന്നുമല്ല സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും എല്ലാ മേഖലയിലും മുന്നങ്ങൾക്കും അവകാശപ്പെടുന്ന കേരള സംസ്ഥാനത്തിന്റെ ഏറ്റവും പ്രബുദ്ധമായ ഒരു പ്രദേശത്താണ് മധ്യ കേരളത്തിലാണ് അവിടെയാണ് സംഭവം എടുക്കുന്നത് അയാൾക്കാർ തന്നെ സ്വാഭാവികമായ പ്രശ്നങ്ങളും വഴുക്കുകളൊക്കെ ഉണ്ടാകും അങ്ങോട്ട് ഞാൻ പറഞ്ഞു തീർക്കും പോലീസ്കളിലും അതുപോലെ ചെറിയ തർക്കങ്ങളിലൊക്കെ ഉണ്ടാകും പടഞ്ഞങ്ങ് തീർക്കും പക്ഷെ അത് ആ പറഞ്ഞു തീർത്തതിന് ശേഷം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പത്തൊൻപത് വയസ്സായ ഒരു കുട്ടിയെ ദൃതഗാത്രന്മാരായ ഗുണ്ടകളെ പോലെയുള്ള ചെറുപ്പക്കാർ അവരുടെ അച്ഛൻ അവരുടെ മുത്തശ്ശനടങ്ങുന്ന കൂട്ടം വന്ന് നമുക്ക് ചിത്രം കാണുമ്പോഴും നോക്കറിയാം വളഞ്ഞിട്ടൊരു പെൺകുട്ടിയെ മർദ്ദിക്കുന്നു ആർക്ക് കൊടുത്തതിനുള്ള ധൈര്യം അവർക്ക് എങ്ങനെ കിട്ടിയതിനുള്ള പ്രചോദനം എന്തെങ്കിലും ഏതെങ്കിലും ഭാഗത്തുള്ള പിൻബലമല്ലാതെ ചെയ്യുവോ ആ പിൻബലം എന്ന് പറയുന്നതാണ് കേരളം ഭരിക്കുന്ന മാർസിസ്റ്റ് പാർട്ടിയുടെ പെൺകുട്ട അങ്ങനെ ഒരു പിന്തുണ എന്തെങ്കിലും ചെയ്യുന്ന രാഷ്ട്രീയ സപ്പോർട്ട് ഇല്ലാതെ രാഷ്ട്രീയ സപ്പോർട്ടിലൂടെ വരുന്ന പോലീസിന്റെ പിന്തുണ ഇല്ലാതെ ആർക്കും ഈ നറോഡിൽ പത്തൊൻപത് വയസ്സായ ഒരു തരുണിമണിയായ കുട്ടി ഇതുപോലെ അപദ്രവിക്കാനുള്ള നിഷ്ഠൂരമായി ഉപദ്രവിക്കാനുള്ള ധൈര്യം കിട്ടില്ല അവർക്ക് കിട്ടിയ ഊർജം എന്ന് പറയുന്നത് പാർട്ടിയുടെയും പോലീസിന്റെ പാർട്ടിയിലൂടെ പോലീസിന്റെയും പിന്തുണ കൊണ്ടാണ് ചെയ്യുന്നത് നമുക്ക് കാര്യം ഈ കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിൽ പിണറായി വിജയൻ ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിന് ബോധപൂർവം ബുദ്ധിപൂർവം രാഷ്ട്രീയമായി ഭരണപരമായി സാമൂഹ്യ മേഖലകളിൽ അവരുടെ ഉന്നമനങ്ങളിൽ എങ്ങനെയൊക്കെ തടം താഴ്ത്താൻ പറ്റുമോ അവരെയൊക്കെ നശിപ്പിക്കാൻ പറ്റുമോ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ജില്ലാ പ്രസിഡന്റ് മിഥുരാഘവൻ അധ്യക്ഷനായി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ രവിപുരത്ത് രവീന്ദ്രൻ വി ശശി മധു ജനാർദ്ദനൻ ടി എ സുബ്രഹ്മണ്യൻ പി കെ സുശീലൻ കെ സുരേഷ് കുമാർ എ സി ചന്ദ്രൻ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വസന്ത ഗോപാലകൃഷ്ണൻ പി കെ അച്യുതൻ എം ദിവാകരൻ വി കെ വിശ്വനാഥൻ എം വി ആണ്ടപ്പൻ ജനറൽ സെക്രട്ടറിമാരായ ആർ ബാലൻ പി രാധാകൃഷ്ണൻ രാമചന്ദ്രൻ ജയനാഥ് വയലാർ രാജീവ് വയലാർ പി വി വിജയൻ പത്മരഘുനാഥ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമാരായ സി പ്രസന്നകുമാരി പി ആർ വിശംഭരൻ സദാനന്ദൻ യശോധരൻ എം ജി കാർത്തികേയൻ തുടങ്ങിയവർ സംസാരിച്ചു